നമസ്കാരം. Israel ഇനെ ഭയന്നാണ് iran ഇലെ നേതാക്കൾ ഇപ്പോൾ ജീവിക്കുന്നത്. സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് Israel നടത്തിയ ആക്രമണത്തിൽ iran ഇന്റെ നിരവധി പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരാണ് കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് കൊല്ലപ്പെട്ടത്. iran ഇന്റെ സൈനിക ആസ്ഥാനമായ ഖത്തം അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സ് മേധാവി മേജർ ജനറൽ അലി ഷദ്മാനിയായിരുന്നു അതിലേറ്റവും ഒടുവിലത്തേത്. ചുമതലയേറ്റ് നാലാം ദിനമായിരുന്നു ഷദ്മാനി കൊല്ലപ്പെടുന്നത്. അതിനു മുൻപ് iran ഇനെ തളർത്തിയത് ഫെറൈദുൻ അബ്ബാസിയുടെ മരണമായിരുന്നു. അബ്ബാസി iran ഇന്റെ ആണവ നയത്തിന്റെ ബുദ്ധി കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ ചെറിയ ക്ഷീണമല്ല അബ്ബാസിയുടെ മരണത്തിലൂടെ iran ഉണ്ടായത്. രണ്ടായിരത്തി പത്തിൽ ഒരു കൊലപാതക ശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അബ്ബാസി രക്ഷപ്പെട്ടത്. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഫറീദുൻ അബ്ബാസി കൊല്ലപ്പെടുകയായിരുന്നു. വധഭീഷണി ഒരിക്കൽ ചിരിച്ചു തള്ളുകയും ആവശ്യപ്പെട്ടാൽ സന്തോഷത്തോടെ ആണവായുധങ്ങൾ നിർമ്മിക്കുമെന്ന് പറയുകയും ചെയ്ത വ്യക്തി കൂടിയായിരുന്നു അബ്ബാസി. രണ്ടായിരത്തി പത്തിലെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇത്തവണ അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. അബ്ബാസിയുടെ മരണത്തോടെ മറ്റൊരു iran നേതാവിന്റെ കൂടി മരണം ഈ ഘട്ടത്തിൽ ചർച്ചയാവുന്നുണ്ട്. iran ഇന്റെ ആണവായുധ പദ്ധതിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദയുടെ മരണമാണ് ഈ ഘട്ടത്തിൽ വീണ്ടും ചർച്ചയാകുന്നത്. ഇതിനു പിന്നിലും Israel രഹസ്യാന്വേഷണ ഏജൻസി mossad ഇന്റെ കരങ്ങൾ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ mossad ഇന്റെ ഹിറ്റ് ലിസ്റ്റിൽ മുഹ്സിൻ ഉണ്ടായിരുന്നു. പലവിധ ആസൂത്രണങ്ങൾക്കും പദ്ധതികൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ചയാണ് mossad മുഹ്സിനെ വധിക്കുന്നത്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ആണവ ബോംബ് നിർമ്മിക്കാനുള്ള iran ഇന്റെ രഹസ്യ ശ്രമത്തിന് പിന്നിലെ സൂത്രധാരൻ ഇയാളാണെന്ന് പാശ്ചാത്യ ഇന്റലിജൻസ് ഏജൻസികൾ വിശ്വസിച്ചിരുന്നു. പ്രൊജക്ട് അമൽ എന്നാണ് ഈ ദൗത്യത്തിന് iran പേര് നൽകിയിരുന്നത്. പൊതുസ്ഥലങ്ങളിൽ മുഹ്സിൻ ഫക്രിസാദെ പലപ്പോഴും അദൃശ്യനായിരുന്നു. ചിത്രങ്ങൾ പകർത്തുകയോ അഭിമുഖങ്ങൾ നൽകുകയോ പോലും ചെയ്തിട്ടില്ല. iran ഇന്റെ റോബർട്ട് ഓപ്പൺഹൈമർ എന്ന് പോലും ഇയാളെ വിശേഷിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ iran ഇന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഫയലുകളെക്കുറിച്ച് benjamin netanyahu വെളിപ്പെടുത്തിയപ്പോൾ ഈ പേര് ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചോളൂ എന്ന് അടിവരയിട്ട് പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിനായിരുന്നു മൊഹ്സിൻ ഫക്രിസാദയെ mossad വധിക്കുന്നത്. വഴിയരികിൽ കാത്തുകിടന്ന ഉപേക്ഷിക്കപ്പെട്ട ഒരു പിക്കപ്പ് ട്രക്കിൽ നിന്നാണ് ആ വധശ്രമത്തിന്റെ കഥ ആരംഭിക്കുന്നത്. ക്യാമറ ഘടിപ്പിച്ച പിക്കപ്പ് ട്രക്കിലെ മെഷീൻ ഗണ്ണിൽ നിന്നാണ് വെടിയുണ്ടകൾ തൊടുത്തത്. അദ്ദേഹത്തിന്റെ കാറ് പോകുന്ന വഴിയിൽ തന്നെ സംവിധാനങ്ങൾ സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. അൻപത്തി ഒൻപതുകാരനായ ഫക്രിസാദെ ടെഹ്റാനിലെ അബ്സാർഡിൽ ഭാര്യയോടും പന്ത്രണ്ട് അംഗരക്ഷകരോടുമൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിലായിരുന്നു വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. എന്നാൽ ഈ ആക്രമണത്തിൽ ഭാര്യയെയോ സുരക്ഷാ സംഘത്തെയോ mossad ആക്രമിച്ചില്ല. കൃത്യതയും കണിശതയുമുള്ള ബെൽജിയം നിർമ്മിത seven point six two M M F N mag machine ഗണ്ണിന്റെ പ്രത്യേക മോഡലാണ് ഇതിനായി mossad തിരഞ്ഞെടുക്കുന്നത്. മൊഹ്സിനെ വധിക്കാനുള്ള ആയുധങ്ങൾ iran ഇൽ എത്തിച്ചത് പോലും അതീവ രഹസ്യമായിട്ടായിരുന്നു. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ആയുധങ്ങൾ പാർട്സുകളായിട്ടാണ് iran ഇലേക്ക് കടത്തിയത്. പിന്നീട് ഇവ അതീവ രഹസ്യമായി ആക്രമണ സമയത്ത് കൂട്ടിച്ചേർത്തു. ആക്രമണശേഷം മെഷീൻ ഗണ്ണിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സ്ഫോടക വസ്തുക്കൾ പിക്കപ്പിൽ നിറച്ചിരുന്നത്. എന്നാൽ മെഷീൻ ഗണ്ണിന് വലിയ കേടുപാടൊന്നും സംഭവിച്ചില്ല. വെറും അറുപത് സെക്കൻഡിലായിരുന്നു mossad തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കിയത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും ഒന്നും സംഭവിച്ചില്ല. മുഖം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ സോഫ്റ്റ്വെയർ ആണ് മുഹ്സിന്റെ ഭാര്യയ്ക്ക് പരിക്കേൽക്കാതിരിക്കാൻ കാരണമായത്. iran ഇൽ നിന്ന് ഏകദേശം ആയിരം മൈൽ അകലെ ഇരുന്നാണ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ mossad മുഹ്സിനെ ഇല്ലാതാക്കിയത്. മൊഹ്സിൻ പോകുന്ന റൂട്ടിൽ മറ്റൊരു നിരീക്ഷണ കാർ നേരത്തെ തന്നെ നിർത്തിയിരുന്നു. ഈ വാഹനത്തിലെ ക്യാമറകൾ ഇയാളെ തിരിച്ചറിഞ്ഞു. വാഹനത്തിനകത്ത് ഭാര്യയുടെ അരികിലുള്ള ഡ്രൈവറുടെ സീറ്റിൽ ഇയാളുടെ സ്ഥാനം കൃത്യമായി രേഖപ്പെടുത്തി. ഈ വിവരങ്ങൾ ഓപ്പറേറ്റർക്ക് തിരികെ കൈമാറി. ആദ്യ ഷോട്ട് വെടിവെച്ച് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ കൊലപാതകം പൂർത്തിയായി. ഇയാൾക്ക് നേരെ പതിനഞ്ച് റൗണ്ട് വെടിയാണ് ഉതിർത്തതെന്നാണ് വിവരം. വർഷങ്ങളുടെ ആസൂത്രണ ശേഷമായിരുന്നു ഈ ദൗത്യം അന്ന് നടപ്പിലാക്കിയത്.
Israel ഒരിക്കലും ഔദ്യോഗികമായി ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും തുടക്കം മുതൽ തന്നെ ഇതിൽ മൊസാദിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. കൂടാതെ മുൻ mossad മേധാവി യോസി കോഹൻ പിന്നീട് തങ്ങളാണ് ചെയ്തത് എന്നതിന്റെ സൂചനകളും നൽകിയിരുന്നു. പിന്നീടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം mossad ഏജന്റുമാർ മാസങ്ങളോളം ഇയാളെ നിരീക്ഷിച്ചിരുന്നതായും വധിക്കാനുള്ള ആയുധങ്ങൾ ഇറാനിലേക്ക് കടത്തിയിരുന്നതായും പറയുന്നു. എന്തായാലും ഇറാന്റെ ആണവ നയതന്ത്രത്തിന്റെ പ്രതീക്ഷകൾക്ക് മൊഹ്സിൻ ഫഖ്രിസാദയുടെ മരണം വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു.